കേരളത്തിന്റെ വൈജ്ഞാനിക മേഖലയിലെ ഏതാണ്ട് അതിന്റെ വൈവിധ്യങ്ങളെ ഇവിടെ കൊണ്ടുപോകണം ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിജ്ഞാനത്തെ സംബന്ധിച്ചുള്ള ഏതൊരു ചർച്ചയിലും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാമെന്നാണ് ഞാൻ ധരിക്കുന്നത്. അതിൽ ഒന്ന്, വിജ്ഞാനം എന്ന് പറയുന്നത്, അറിവെന്ന് പറയുന്നത്, വിജ്ഞാന ഉൽപാദനം എന്ന് പറയുന്നത് സാമൂഹികവും ചരിത്രപരവുമായിട്ടുള്ള ഒരു പ്രക്രിയ. കേരളം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം വളരെ ചരിത്രാതീത കാലം മുതൽ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിന്റെ, പ്രത്യേകിച്ച് ദക്ഷിണ ഏഷ്യയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അത് ഇന്ത്യൻ ഓഷൻ എന്ന് പറയുന്ന ഇന്ത്യ മഹാസമുദ്രം, അറബിക്കടൽ തുടങ്ങിയ ജലമേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് വളരെ ചരിത്രാതീത കാലം മുതൽ തന്നെ മനുഷ്യരുമായി പല രീതിയിലുള്ള ഇടപാടുകൾ, അത് ഭാഷ, മനുഷ്യന്റെ മെറ്റീരിയലായിട്ടുള്ള റിസോഴ്സുകൾ, വിഭവങ്ങൾ, പല രീതിയിലുള്ള സാംസ്കാരിക, മതം ഉൾപ്പെടെയുള്ള സാംസ്കാരിക വിനിമയ രൂപങ്ങളുമായി ബന്ധപ്പെട്ടാണ് മലയാളി സമൂഹം കേരളത്തിൽ അവരുടെ ചരിത്ര സാമൂഹിക രൂപങ്ങൾ, അവരുടെ സ്ഥാപനപരമായും സാമൂഹികമായും ഉള്ള പല രൂപങ്ങളും നിർമ്മിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു ഗ്ലോബലായിട്ടുള്ള അന്തർദേശീയമായിട്ടുള്ള തലമുണ്ട് ഇപ്പോൾ മലയാളിയുടെ സാമൂഹ്യ വൈജ്ഞാനിക സാംസ്കാരിക ജീവിത പ്രക്രിയ. അങ്ങനെ വരുമ്പോൾ ഈ വിഭവ ഉൽപാദന പ്രക്രിയ, മനുഷ്യന്റെ അതിജീവനത്തിനും തുടർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള പലവിധ വിഭവങ്ങൾ. കേരളത്തിലൊരു പ്രത്യേകത, തുറന്നു കിടക്കുന്ന ഒരു കടൽ മേഖലയാണ്. ഇടനാടിൽ ധാരാളം നദികൾ ഒഴുകിയെത്തുന്ന ഒരു ഭൂപ്രദേശമാണ്. വളരെ ഈ നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയുന്ന വളരെ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു കടൽ മേഖലയുണ്ട്. അപ്പൊ കാട് കടൽ മേഖലയും ഇടനാടൻ മേഖലയും ഉൾപ്പെടുന്ന ഒരു ഭൂപ്രദേശം, കടൽ വ്യവസ്ഥയുമായി ബന്ധപ്പെടുന്ന ഒരു ഭൂപ്രദേശത്തിലെ വിഭവ ഉൽപാദനവുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ അതിജീവനവുമായി ബന്ധപ്പെട്ട പ്രക്രിയയുമായിട്ടാണ് എപ്പോഴും ഇവിടുത്തെ അറിവ് രൂപങ്ങൾ രൂപപ്പെട്ടു വരികയും വികസിക്കുകയും ചെയ്തതെന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ വിഭവോൽപാദന പ്രക്രിയയിൽ ഇടപെട്ട എല്ലാ അധ്വാന രൂപങ്ങളും അത് ആ അധ്വാന പ്രക്രിയയിലൂടെയാണ് അടിസ്ഥാനപരമായി മനുഷ്യന്റെ അറിവ് അത് ആദ്യം സാങ്കേതികവിദ്യയായി, നിപുണതയായി, സ്കില്ലാണ്, skill, knowledge, know how, technique എന്നൊക്കെ പറയും. നിപുണത, സാങ്കേതികവിദ്യ, അറിവ് രൂപങ്ങളായി അത് പല രൂപങ്ങൾ പല മട്ടിൽ വികസിച്ചു വരികയും ആ വിഭവോൽപാദന പ്രക്രിയ എന്ന് പറഞ്ഞാൽ കാട് കടൽ മേഖലയിലെ വിഭവങ്ങൾ ശേഖരിക്കുന്ന പ്രക്രിയ ഉണ്ടായിരുന്നു. ഇടനാടിൽ വളർന്നു വന്ന നീർനില നെൽകൃഷി പ്രദേശങ്ങൾ എന്ന് പറയുന്ന ഭൂപ്രദേശങ്ങൾ നെല്ലുൽപാദനവുമായി ബന്ധപ്പെട്ടുള്ള രൂപങ്ങൾ വികസിച്ചു വരുന്നു. കുറച്ചുകൂടി ഉയർന്ന പ്രദേശങ്ങളിൽ നമ്മൾ മൾട്ടി ക്രോപ്പ് എന്ന് പറയുന്ന ബഹുവിള കൃഷി പ്രദേശങ്ങൾ, പറമ്പ് പുരയിട മേഖലകളിൽ ഉണ്ടായി വന്ന വിഭവോൽപാദനം, ഇതെല്ലാം കൂടി നിൽക്കുന്ന മനുഷ്യന്റെ അതിജീവനത്തിനും മനുഷ്യന്റെ തുടർച്ചയ്ക്കുമായി ഈ വിഭവങ്ങൾ ഉൽപ്പാദിക്കപ്പെടുകയും ആ വിഭവങ്ങൾ സമാഹരിക്കപ്പെടുകയും അത് പുനർവിതരണം നടത്തി മറ്റു പല ആളുകൾക്കും, ഉൽപാദനം നടത്തുന്ന ആളുകൾക്കും ഉൽപാദനത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത ആളുകൾക്കും അത് അസമമായ രീതിയിൽ വിതരണം ചെയ്യപ്പെടുന്ന ഒരു പ്രക്രിയയുടെയും അതിന്റെ ഭാഗമായി ഉണ്ടായി വന്ന വിഭവോൽപാദനം, ഉൽപ്പാദിക്കപ്പെടുന്ന വിഭവങ്ങളുടെ ഇടങ്ങളുടെ നിയന്ത്രണം, സ്വത്തുരൂപങ്ങളുടെ കയ്യാളൽ, സ്വത്തുരൂപങ്ങളുടെ നിർമ്മിതി, കയ്യാളൽ, അങ്ങനെ സാമൂഹികമായ ഭേദരൂപങ്ങൾ, സാമൂഹികമായ വിഭജന രൂപങ്ങൾ, അധികാരബന്ധങ്ങൾ, ഭരണകൂട വ്യവസ്ഥ, അധികാരം നിയന്ത്രിക്കുന്ന സാമൂഹ്യ ശക്തികൾ, ഇവരുടെയൊക്കെ രൂപപ്പെടലും വികാസ പരിണാമങ്ങളും അതിനെ ശ്രേണീകരണമായിട്ടുള്ള സാമൂഹ്യ സംവിധാനങ്ങളൊക്കെ വികസിച്ചു വരുന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് അറിവുകൾ ഉണ്ടായി വരുന്നതും അറിവുകൾ പകർച്ച രൂപങ്ങൾ, അറിവിന്റെ പകർച്ച എന്ന് പറയും, പകരുന്ന പ്രക്രിയ, അറിവുകൾ ക്രോഡീകരിക്കുന്നതും അറിവുകൾ പാഠവൽക്കരിക്കപ്പെടുന്നതുമായ പ്രക്രിയ വളരെ സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ വിഭവോൽപാദനവുമായി ബന്ധപ്പെട്ടും അതിന്റെ സാങ്കേതിക രൂപങ്ങൾ വളരുന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെയാണ് ഭാഷ വളർന്നു വരുന്നത്. ഭാഷ എന്ന് പറയുന്നത് മനുഷ്യന്റെ ആവിഷ്കാര രൂപങ്ങൾ, മനുഷ്യന്റെ സാമൂഹ്യ ഓർമ്മകൾ ആവിഷ്കാര രൂപങ്ങളിലൂടെ ദൃശ്യപ്പെടുകയും സവിശേഷമായിട്ടുള്ള ഭാഷാ ആവിഷ്കാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മലയാളം എന്ന് പറയുന്ന ഭാഷ നമുക്കറിയാം സംഘകാല തമിഴിൽ നിന്നും ഉണ്ടായി വരികയും അതിന് സവിശേഷമായ ഒരു എഴുത്ത് വഴക്കമുണ്ടായി വരിക, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായി വരിക. അത് അശോകൻ ബ്രാഹ്മിയിൽ നിന്ന് വട്ടെഴുത്തായി, വട്ടെഴുത്തിൽ നിന്ന് കോലെഴുത്തായി, കോലെഴുത്തിൽ നിന്ന് മിഷണറിമാർ ഇടപെട്ട് അത് ആധുനികമായ ഒരു മാനക മലയാളമായി, പ്രിന്റ് മലയാള രൂപമായി ഭാഷ വികസിച്ചു വരുന്നു. പ്രാചീന മലയാളത്തിൽ നിന്ന്, തമിഴിൽ നിന്ന് പ്രാചീന മലയാളത്തിലേക്കും അതിനൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട് കേട്ടോ. തമിഴിൽ നിന്നാണോ മലയാളം ഉണ്ടായതിനെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തമിഴിൽ നിന്ന് മലയാളം ഉണ്ടായെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പിന്നീട് സംസ്കൃതത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി അതൊരു മണിപ്രവാള മലയാളമായി, കുറച്ചുകൂടി അച്ചുകാവ്യങ്ങളും കുറച്ചുകൂടെ മധ്യകാല മലയാളമായി, കുഞ്ചൻ നമ്പ്യാരും മറ്റു ഒരുപാട് ഭക്തി സാഹിത്യത്തിനുമായി കുറച്ച് വികസിതമായി, മിഷണറിമാർ വന്ന് ഈ മലയാളത്തെ, ഈ കോലെഴുത്തിൽ എഴുതുന്ന മലയാളത്തെ മിഷണറിമാർ വന്ന് ആധുനിക മലയാളമായി ഒക്കെ മാറിയ ഒരു മലയാളം രൂപപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഭാഷ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും, നമ്മൾ കരുതുന്ന പോലെ അസമ ഒരു ഭാഷ ഒരു എന്താ പറയാ ഒരു in my own time I would like to, ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഭാഷ ഒരു ലിംഗ്വിസ്റ്റിക് ഹൈറാർക്കിയാണ്. ഭാഷ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഭാഷയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ, അതിന്റെ അർത്ഥങ്ങളിൽ, അതിന്റെ പദവിന്യാസങ്ങളിൽ, അതിന്റെ സംവേദന രൂപങ്ങളിൽ, അതിന്റെ നമ്മൾ സെമാന്റിക് സ്ട്രക്ചർ എന്ന് പറയും. ഭാഷയുടെ സെമാന്റിക് സ്ട്രക്ചറിൽ അതിന്റെ മീനിങ് ഉൾപ്പെടെ ഭാഷ അസമമായൊരു ഘടനയാണ്. ഭാഷ അസമമായിട്ടൊരു ഘടനയാണ്. അതിലെ അർത്ഥങ്ങൾ, അത് മറ്റുള്ള അതിന്റെ കുറിപ്പുകൾ, അതിനെ ദ്യോതിപ്പിക്കുന്ന അർത്ഥങ്ങൾ എല്ലാം തന്നെ അസമമായ ഒരു ഘടനയിലൂടെയാണ് ഭാഷ തന്നെ നിലനിൽക്കുന്നത്. അത് കേവലം ഭാഷയ്ക്ക് മാത്രമായ ഒരു അസമ ഘടനയില്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമൂഹിക വേർതിരിവുകളും അധികാരബന്ധങ്ങളും സാമൂഹ്യ ക്രമങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഉൾക്കൊള്ളൽ ഘടനയിലൂടെയാണ് ഭാഷയെ നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭാഷയിലൂടെയാണ് അറിവുകൾ ആവിഷ്കരിക്കപ്പെടുന്നത്. അറിവ് ആവിഷ്കരിക്കപ്പെടും, അറിവ് പകരുന്നത് ഇത്തരം രീതിയിലുള്ള ഭാഷാരൂപങ്ങളിലൂടെയാണ്. അതുകൊണ്ടായിരിക്കും ഇവിടെ ഭാഷ എന്ന് പറയുന്നത് നവീകരിക്കപ്പെടുന്നു, ഘടന വരുന്നു, ഭാഷയ്ക്ക് ഗ്രാമർ ഉണ്ടാകുന്നു, സ്ട്രക്ചർ ഉണ്ടാകുന്നു. ഇതൊക്കെ ചരിത്രപരമായ വികാസ പരിണാമങ്ങളിലൂടെ വളർന്നു വരുമ്പോൾ അത് തീർച്ചയായും അധികാരവും സാമൂഹ്യ ബന്ധങ്ങളും അധികാരവും സാമൂഹ്യ ശ്രേണിവൽക്കരണവും അറിവുൽപാദന പ്രക്രിയയും അറിവിന്റെ പകർച്ചയുമായി ബന്ധപ്പെട്ട് വളർന്നു വരുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ ഒരു തലമാണ്. അധികാരത്തിന്റെ ഒരു തലമാണ്. സാധാരണ അർത്ഥത്തിൽ അറിവിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം എഴുതപ്പെട്ട, ചിട്ടപ്പെട്ട, പാഠവൽക്കരിക്കപ്പെട്ട അറിവുകളാണ്. ഇവിടെ എല്ലാം പൊതുവെ പാഠവൽക്കരിക്കപ്പെട്ട അറിവുകളെ കുറിച്ചാണ് ഇവിടെ കൂടുതലും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പാഠവൽക്കരിക്കപ്പെട്ട അറിവെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സംസ്കൃതത്തിലോ അല്ലെങ്കിൽ മധ്യകാല മലയാളത്തിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി കൂടി ഒരു ഏർലി മീഡിയവൽ മലയാളം എന്ന് പറയും. മലയാളത്തിൽ എഴുതപ്പെട്ട, ചിട്ടപ്പെട്ട, ചിട്ടപ്പെടുത്തിയ അറിവ് രൂപങ്ങളാണ്, അറിവ് രൂപങ്ങളാണ്. അപ്പൊ അറിവിന്റെ പാഠവൽക്കരിക്കപ്പെട്ട അറിവാണ് നമ്മൾ അറിവായി കാണുന്നത്. അറിവുണ്ടെങ്കിൽ സംസ്കൃതത്തിൽ എഴുതിയാലേ, സംസ്കൃതത്തിൽ പറഞ്ഞാലേ സംസ്കൃതബദ്ധമായിട്ടുള്ള ഭാഷയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിവായി മനസ്സിലാക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം സംസ്കൃത ഭാഷ, സംസ്കൃതം ഇവിടെ ഡോമിനേറ്റ് ചെയ്ത രീതി, സംസ്കൃതത്തിൽ എഴുതപ്പെടുന്നു, സംസ്കൃതത്തിൽ വ്യവഹരിക്കപ്പെടുന്നു, അതിന്റെ ഒരു ജ്ഞാനപാരമ്പര്യത്തിന്റെ അഖിലേന്ത്യാ തലത്തിലുള്ള സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒരു പ്രധാനപ്പെട്ട ഭാഷയായി മാറുന്ന ഒരു പ്രക്രിയയുണ്ട്. പക്ഷേ സമൂഹത്തിൽ നമ്മൾ കേരളത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തെ സംസാരിക്കുമ്പോൾ കേരളം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്ത് മനുഷ്യന്റെ അധിവാസവും കുടിയേറ്റവും മനുഷ്യന്റെ പെരുപ്പവും മനുഷ്യൻ താമസിക്കുന്ന ഇടങ്ങളുടെ വികാസ പരിണാമങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ മനുഷ്യര് അതിജീവിക്കാൻ വേണ്ടി ചുറ്റുപാട്, കേരളം എന്ന് പറയുന്നത് ഒരു ഞാൻ ആദ്യം കാടും കടലും ഇടനാടും മലയും കുന്നുമൊക്കെ കൂടി നിൽക്കുന്ന ഒരു ഭൂപ്രദേശത്ത് മനുഷ്യർ പ്രാചീന കാലഘട്ടം മുതൽ, നിങ്ങൾ സാധാരണ പറയുന്നത് പോലെ ഈ സംഘകാലം എന്ന് വിളിക്കുന്ന പ്രാചീന കാലം മുതൽ മനുഷ്യരിവിടെ വന്ന് താമസിക്കുകയും കുടിയേറുകയും പല രീതിയിലുള്ള വെട്ടിച്ചുട്ട് കൃഷിയും മീൻ പിടിക്കലും ഇടനാട്ടിലെ നീർനില നെൽകൃഷി ഒക്കെ കൃഷിയൊക്കെ ചെയ്ത് ജീവിച്ച മനുഷ്യര് ചിട്ടപ്പെടുത്തിയ അറിവുകൾ അവർക്കുണ്ടായിരുന്നില്ല. ചിട്ടപ്പെടുത്തിയ അറിവുകൾ ഉണ്ടായിരുന്നില്ല. തമിഴിൽ ഒരിക്കലും തമിഴ് സാഹിത്യത്തിൽ ചിട്ടപ്പെടുത്തിയ അറിവെന്ന രീതിയിലല്ല ഈ തമിഴ് അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപ്പട്ട്, പതിനെൺ കീഴ്ക്കണക്ക് തുടങ്ങിയ തമിഴ് സാഹിത്യ സംഘസാഹിത്യങ്ങളിൽ അറിവ് പാരമ്പര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ശ്ലോകരൂപത്തിലുള്ള ക്രോഡീകരിക്കപ്പെട്ട പാഠവൽക്കരിക്കപ്പെട്ട രീതിയിലല്ല, മറിച്ച് ഭാഷയിൽ ഇങ്ങനെ വിന്യസിക്കപ്പെട്ട് കിടക്കുകയാണ്. അതൊരു ഫ്ലോട്ടിംഗ് രീതിയിലാണ് ഭാഷയിൽ അറിവിന്റെ രൂപങ്ങൾ നിലനിർത്തുന്നത്. അത് കൃഷി അറിവുകളാണ്. മലമേഖലകളിലെ പിന്നെ മുല്ലാക്കുറിഞ്ചി പ്രദേശങ്ങളിൽ മനുഷ്യരെ വേട്ടയാടിയും മനുഷ്യർ ഇടയ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടും മറ്റുമുള്ള മനുഷ്യരുടെ കൃഷി അറിവുകളാണ്, ചുറ്റുപാടിനെ കുറിച്ചുള്ള അറിവാണ്, കാലാവസ്ഥയെക്കുറിച്ചുള്ള അറിവാണ്, പ്രകൃതിയെക്കുറിച്ചുള്ള അറിവുകൾ ഒക്കെയാണ് അതിന്റെ അറിവെന്ന രൂപത്തിൽ അതിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ചിട്ടപ്പെടുത്തിയ അറിവുകളല്ല. അത് കൂടുതലും സ്ത്രീകൾ അവരുടെ സാമൂഹ്യ ഓർമ്മകളിൽ, അവരുടെ അനുഭവങ്ങളിൽ, അവർ പുനഃകൃഷി ചെയ്യുമ്പോൾ, മറ്റു പല കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് ഈ അറിവ് രൂപങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ആ സമൂഹം ഒരു ഗോത്ര സമൂഹമായിരുന്നു. സാമൂഹ്യ ബന്ധങ്ങൾ തിരശ്ചീനമായതുകൊണ്ട് അവിടെ ഒരു ഹെയറാർക്കി, ഒരു മേൽക്കീഴ് വ്യവസ്ഥ വരാത്തതുകൊണ്ട് തന്നെ അറിവിനെ പാഠവൽക്കരിക്കേണ്ട ഒരു ആവശ്യമില്ല. അറിവിനെ ഒരു നിയന്ത്രണ ഉപാധിയായി വികസിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല ആ സമൂഹത്തിൽ. അതിനുശേഷം സമൂഹം കുറച്ചുകൂടി സംഘടിതവും സ്ഥിരവും സ്ഥിരകൃഷിയിലേക്ക് മാറുകയും നീർനില നെൽപ്രദേശങ്ങളായിട്ടുള്ള ഇടനാടൻ പാടശേഖരങ്ങളിൽ കൃഷി വികസിച്ചു വരുമ്പോൾ, ഈ പറമ്പുപുരയിട മേഖലകളിലെ കൃഷി വികസിച്ചു വരുമ്പോൾ, ആ കൃഷി കാർഷിക മേഖലയിൽ ഏർപ്പെട്ട സമൂഹങ്ങൾക്ക് ഈ ഉൽപ്പാദിപ്പിക്കപ്പെട്ട വിഭവങ്ങൾ അളക്കേണ്ട ഒരാവശ്യം വരുന്നു. മനസ്സിലായോ? മിച്ചോൽപാദനം നടത്തുന്നത് അളക്കണ്ടേ? കൊടുക്കുന്നതും വാങ്ങുന്നതും വിൽക്കേണ്ടതും കൈമാറ്റം ചെയ്യുന്നതും അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ തിട്ടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി വരും. അളവ് എന്ന് പറയുന്നത് അതാണ് മെഷർമെന്റ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം. രണ്ട് കാര്യം, ധാന്യങ്ങളും അളക്കണം, ധാന്യം ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങളും അളക്കേണ്ടി വരുന്നു, ഭൂമി അളക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ ഭൂമിയെ കുറിച്ചുള്ള ഒരു മെഷർമെന്റ് ആവശ്യമില്ല. Extent of land which is cultivated, അല്ലെങ്കിൽ that much of grain that was produced എന്ന് പറയുന്ന അളവും തൂക്കവും എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ക്വാണ്ടിഫിക്കേഷൻ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ക്വാണ്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ്. മെഷർ ചെയ്യുക, ക്വാണ്ടിഫൈ ചെയ്യുക, എക്സാക്റ്റ് ആയിട്ട് കൃത്യതയോടുകൂടി അളക്കുന്ന ഭൂമിയാണെങ്കിലും ഉൽപാദനം നടക്കുന്ന ഇടങ്ങളിൽ അളക്കുന്ന ഭൂമി എന്ന് പറയുന്ന ഒരു ഇതിരുന്നു. അപ്പോൾ ഏത് അങ്ങനെ ഒരു അത് കാരണം ഒരു സാമൂഹികമായ ഉൽപാദന പ്രക്രിയയുടെ മേലിൽ അധികാരങ്ങൾ വളർന്നു വരും. അത് ബ്രാഹ്മണരുടെ കുടിയേറ്റമായി, ബ്രാഹ്മണ ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള ബ്രാഹ്മണാധിപത്യത്തിന്റെ പിന്നീട് വന്ന ഈ നാടുവാഴി നാട്ടുടയവരുടെ ചേരാ പെരുമാക്കന്മാരുടെ കാലത്തിന് ശേഷം ഉണ്ടായിരുന്ന നാടുവാഴി സ്വരൂപങ്ങളുടെ ഒക്കെ കാലഘട്ടത്തിൽ ഭൂടമാധിപത്യത്തിന്റെയും ജന്മിത്തവസ്ഥയുടെയും സാമൂഹ്യാധികാര ബന്ധങ്ങളുടെയും ശ്രേണിവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായി വരുമ്പോൾ ഉൽപാദനം സങ്കീർണമാകും, മിച്ചോൽപാദനം ഉണ്ടായി വരികയും ഉൽപ്പന്നങ്ങൾ ബ്രാഹ്മണരോ നാടുവാഴിയോ ചേരപ്പെരുമാക്കന്മാരോ പിന്നീട് വന്ന കോവിലകങ്ങളോ അങ്ങനെയുള്ള പല രീതിയിലുള്ള ജന്മിമാരോ ഒക്കെ അത് പിടിച്ചെടുക്കുമ്പോൾ സാമൂഹ്യമായ ഉൽപാദനം എന്ന് പറയുന്നത് സവിശേഷമായിട്ടുള്ള വിജ്ഞാനവും സവിശേഷമായ അറിവ് രൂപങ്ങളെ ചിട്ടപ്പെടുത്തേണ്ടതും ക്രമപ്പെടുത്തേണ്ടതും അത് പാരമ്പര്യമായി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ കണക്ക് എന്ന് പറയുന്നത് ഒരു സവിശേഷമായ വിജ്ഞാനമായി മാറും. മനസ്സിലായോ? സൗരപഞ്ചാംഗത്തിന് എപ്പോഴെ എപ്പോ കൃഷി നടത്താം, എപ്പോ കാലാവസ്ഥ മാറും, ഭൂമി എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിന്റെ സംഭവങ്ങൾ, സൗരപഞ്ചാംഗം എന്ന് പറയുന്ന സംവിധാനം ആവശ്യമായി വരും. അളവിന്റെയും തൂക്കത്തിന്റെയും കൃത്യതയുടെയും കാലാവസ്ഥയും ക്രമപ്പെടുത്തി ചിട്ടപ്പെടുത്തേണ്ടത്. വിഷു അല്ലേ? വിഷു എന്ന് പറഞ്ഞാൽ കൃഷിയുമായി ബന്ധപ്പെട്ട കൃത്യമായ നോളജ് ഉണ്ടായവരുണ്ട് ആവശ്യമായി വരികയും അങ്ങനെ കൃഷി ഉണ്ടാവുകയും കൃഷി ഗീത പോലെയുള്ള ടെക്സ്റ്റുകൾ രൂപപ്പെടേണ്ടി വരുന്ന ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഉൽപാദന പ്രവർത്തനങ്ങൾ സങ്കീർണമാകുമ്പോൾ ഉൽപാദന പ്രക്രിയയിൽ ഏർപ്പെടുന്ന മനുഷ്യർ സാമൂഹികമായി അവർ കീഴ്മപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. കർഷകരും തൊഴിലെടുക്കുന്നവരും പണിയെടുക്കുന്നവരും പണിയാളരും അടിമകളാക്കപ്പെട്ട ആളുകളും ഉൽപാദന പ്രക്രിയയിൽ അവർ അടിച്ചമർത്തപ്പെടുകയോ കീഴടക്കപ്പെടുകയോ ചൂഷണം ചെയ്യപ്പെടുകയും ഭൂമിയുടെ മേൽ നിയന്ത്രണം സ്ഥാപിച്ചുകൊണ്ട് സമ്പത്തിന്റെ വിഭവത്തിന്റെ മേൽ നിയന്ത്രണം സ്ഥാപിച്ചുകൊണ്ട് ബ്രാഹ്മണർ, ജന്മിമാർ, ഭൂവുടമകൾ, രാഷ്ട്രീയ അധികാരം കൈകാര്യം ചെയ്യുന്ന ചേരാപ്പെരുമാക്കന്മാർ, അതിനുശേഷം വരുന്ന നാടുവാഴി കോവിലകങ്ങൾ, ജന്മിമാർ, മറ്റ് ഇതര അധികാര ശക്തികൾ വിഭവങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങളായ ഭൂമി നിയന്ത്രിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിജ്ഞാനത്തെ നിയന്ത്രിക്കുന്ന ഒരാവശ്യമുണ്ട്. അപ്പോൾ ആ വിജ്ഞാനങ്ങളെല്ലാം പാഠവൽക്കരിക്കപ്പെടേണ്ടി വരും, അതിനെ ടെക്സ്ചലൈസ് ചെയ്യേണ്ട ഒരാവശ്യം വരും. ടെക്സ്ചലൈസ് ചെയ്യുന്ന വിജ്ഞാനങ്ങളെല്ലാം പാരമ്പര്യങ്ങളായി പകരേണ്ടി വരും, പാരമ്പര്യമായി പകരേണ്ടി വരും. കാരണം അത് സവിശേഷമായ വിജ്ഞാനമായി മാറുകയും അതിനെ നിലനിർത്തുകയും അതിനെ അടുത്ത തലമുറയിലേക്ക് പകർത്തേണ്ട ഒരാളുകളുണ്ടായിരുന്നു. ഒന്നുകിൽ സാമൂഹികമായിട്ടുള്ള കൂട്ടങ്ങളാവാം, അല്ലെങ്കിൽ ജാതികളാവാം. സവിശേഷമായപ്പോൾ കുടി ജനതകൾ, ആശാരി മൂശാരി കൊല്ലൻ തട്ടാൻ എന്ന് തുടങ്ങിയ ആളുകൾ, അല്ലെങ്കിൽ കൽപ്പണിക്കാരായ ആളുകൾ, സ്വർണ്ണപ്പണിക്കാരായ ആളുകൾ, അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്ന ആളുകൾ, കണക്ക് കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അക്കൗണ്ടൻസ് പറയും, മേനോൻ എന്ന് പറയും ആധുനിക മേനോന്മാര് അക്കൗണ്ടൻസ് ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സവിശേഷമായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് സ്കിൽഡ് നോളജ് കൈകാര്യം ചെയ്യുന്ന നോളജ് വർക്കേഴ്സ് എന്ന് പറയുന്നത് മനസ്സിലായി? സ്കിൽഡ് നോളജ് കൈകാര്യം ചെയ്യുന്ന സ്കിൽഡ് വർക്കേഴ്സ് അവരെ പാരമ്പര്യമായി അറിവ് രൂപങ്ങളെ പകർത്തുകയും ഒന്നെങ്കിൽ അതിനെ ഓർമ്മകളിൽ പ്രയോഗങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് വരികയും അങ്ങനെ വരുമ്പോൾ അറിവെന്ന് പറയുന്നത് അത് പ്രയോഗിക്കുന്ന ആളുകളിലെ പ്രയോഗിക്കുന്ന ആൾ അറിവ് ഉള്ള ആളുകൾ ആ അറിവ് അവരൊരു കേവലം അറിവായി നിൽക്കുകയല്ല അവരെ ചെയ്യുന്നത്, മറിച്ച് അറിവെപ്പോഴും അധികാരവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയായി മാറുകയും ചെയ്യും. മനസ്സിലായി? എന്ന് പറയുമ്പോൾ കൃഷി ചെയ്യുന്ന ആളുകൾ കാർഷിക അറിവ് എന്ന് പറഞ്ഞാൽ വെറും കാർഷിക അറിവല്ല, കാർഷിക അറിവുകൾ കൈകാര്യം ചെയ്യുന്നവരോ നിയന്ത്രിക്കുന്നവരോ അതിനെക്കുറിച്ച് പുസ്തകം എഴുതുന്നവരോ അങ്ങനെ ടെക്സ്റ്റ് എഴുതുന്ന ആളുകൾ വേറെയായി വരികയും കൃഷിപ്പണിയിൽ എഴുതുന്ന ആളുകൾ വെറും പണിയാളരായി മാറുകയും ചെയ്യും. മനസ്സിലായി? പണിയെടുക്കുന്നവരായി മാറുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അറിവ് പ്രാക്ടീസിന്റെ തലത്തിൽ നിൽക്കുകയും അറിവ് ടെക്സ്റ്റിന്റെ തലത്തിൽ നിൽക്കുകയും ചെയ്യുന്ന രണ്ട് രൂപം ഉണ്ടായി. അറിവ് കൊല്ലൻ എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ് അല്ലേ? സ്വർണ്ണപ്പണിക്കാരൻ എന്ന് പറഞ്ഞാൽ പണി ചെയ്യുന്ന പ്രാക്ടീസാണ്. അപ്പോ അറിവ് എന്ന് പറയുന്നത് നോളജ് is practice എന്ന് പറയുന്ന സംഭവം. നോളജ് പ്രാക്ടീസ് ചെയ്യുന്ന ആശാരി മൂശാരി കൊല്ലൻ തട്ടാൻ പറയൻ പുലയൻ എന്നൊക്കെ പറയുന്ന പല പണികളിൽ ഏർപ്പെടുന്ന പണിയാളർ സമൂഹങ്ങൾ അവർ ഈ പണിയിൽ ഏർപ്പെടുകയും വിഭവങ്ങളും വിജ്ഞാനവും ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവർ നിലനിൽക്കും. അവരുടെ പണിയറിവുകൾ അവർക്ക് പാരമ്പര്യമായി തുടരേണ്ടി വരും. പാരമ്പര്യമായി അച്ഛൻ മകനിലേക്കോ മരുമകനിലേക്കോ പാരമ്പര്യമായി തുടരുകയും ആ തുടരുന്ന രൂപം ജാതിയായി ജാതിയുടെ രൂപങ്ങളായി നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജാതി തൊഴിലുകൾ എന്ന് പറയുന്നത് സവിശേഷമായ അറിവായി മാറും. മനസ്സിലായോ? ആ പ്രക്രിയയിൽ അറിവുകൾ. പക്ഷേ അധികാരശക്തികളായ ബ്രാഹ്മണരോ കോവിലകങ്ങളോ മറ്റു രീതിയിലുള്ള ആളുകൾ ഈ അറിവിനെ പാഠവൽക്കരിക്കും അവർ. മനസ്സിലായോ? ആശാരിപ്പണി ചെയ്യുന്ന ആളുകൾ പറയും, ഈ ആശാരി എല്ലാം കണക്ക് കൂട്ടി ഇത്ര സംഭവങ്ങൾ എന്ന രീതിയിൽ എഴുതി ചിട്ടപ്പെടുത്തി ചെയ്തിട്ട് അതൊരു പുസ്തകത്തിലാണ്, മനുഷ്യാലയ ചന്ദ്രിക എന്ന സംസ്കൃത പുസ്തകത്തിൽ എഴുതും. എന്നിട്ട് ഈ പറയുന്ന ആശാരിയുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് കാര്യം നിങ്ങൾ പണിയെടുക്കുന്ന നിങ്ങൾ വിദഗ്ധനാണ്, കുഴപ്പമില്ല, പക്ഷെ ഇനി മുതൽ ഈ ടെക്സ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ഏത് ആശാരിപ്പണി ചെയ്യാവുന്ന പറയും. അല്ലെങ്കിൽ ആശാരിപ്പണി ചെയ്യേണ്ട ഔദ്യോഗികമായിട്ടുള്ള ടെക്സ്റ്റ് എന്ന രീതിയിൽ, വിജ്ഞാനത്തിന്റെ ഔദ്യോഗികമായ രൂപം എന്ന രീതിയിൽ സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ചിട്ടപ്പെട്ട ഗ്രന്ഥങ്ങൾ മാറുകയും ചെയ്യും. ആ ഗ്രന്ഥം ബ്രാഹ്മണനോ രാജാവോ മറ്റുള്ള ആളുകൾ, ഈ പണിയുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ നിയന്ത്രിക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോ നോളജിന്റെ ടെക്സ്ചലൈസേഷനും നോളജ് പ്രാക്ടീസായി നിലനിൽക്കുന്ന കാര്യങ്ങൾ, നോളജ് പ്രാക്ടീസായി എവറിഡേ പ്രാക്ടീസായി നിൽക്കുമ്പോൾ, ഇപ്പൊ നോളജിൽ ഏർപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് പണിയെടുക്കുന്നവർ, ആ പ്രയോഗത്തിൽ ഏർപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച നോളജ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് എവറിഡേ ലൈഫുമായി ബന്ധപ്പെട്ട, അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട പ്രക്രിയയിലാണ് അവർ അറിവ് കിടക്കുന്നത്. ഇതിനെ മറ്റു രീതിയിൽ പാഠവൽക്കരിച്ച് ഇവരെ തന്നെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് ഈ അറിവുകൾ സംസ്കൃതവൽക്കരിക്കപ്പെട്ട്, പാഠവൽക്കരിക്കപ്പെട്ട്, എഴുതപ്പെട്ട, ചിട്ടപ്പെട്ട പാരമ്പര്യമായി മാറുകയും ചെയ്യും. ഈ ഒരു സംഘർഷം എപ്പോഴും ഈ അറിവിന്റെ വികാസ പരിണാമവുമായി ബന്ധപ്പെട്ടിരിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിലാക്കൽ എന്താ? മാതംഗ ലീല എന്ന് പറയുന്ന ടെക്സ്റ്റ് അല്ലേ? അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഗണിത പാരമ്പര്യത്തെക്കുറിച്ചുള്ള ടെക്സ്റ്റുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന അസ്ട്രോണമിയുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ സ്കൾപ്ചറുമായി ബന്ധപ്പെട്ട, അല്ലേ, നമ്മുടെ പണി, പിന്നെ ഗ്രഹവിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഉണ്ടായി വരുന്നത് സവിശേഷമായ ഒരു സാമൂഹ്യ പ്രക്രിയയുടെ ഉള്ളിലാണ്. ആ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഇടങ്ങളെ സാമൂഹികമായ ഇടങ്ങളാണ് മനുഷ്യർ ജീവിക്കുന്ന സ്ഥലം. ഉദാഹരണം തന്നെ, അതുകൊണ്ട് തന്നെ ഈ അറിവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ജാതി അധികാരത്തിന്റെ ഒരു ബന്ധം ഒരു തലമുണ്ട്, മനസ്സിലായി. അതുപോലെ തന്നെ സാമൂഹിക മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങൾ ഒരു പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളെ കോവിൽ എന്നാ സാധാരണ പറയുന്നത്. കോവിൽ ദൈവത്തിന്റെ ആലയം എന്ന അർത്ഥത്തിൽ കോവിലാണ്. രാജാവിന്റെ ഇടം എന്ന് പറഞ്ഞാൽ കോവിലകമാണ്, മനസ്സിലായി, പാലസ് എന്ന് പറഞ്ഞാൽ. ബ്രാഹ്മണർ താമസിക്കുന്ന ഇടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇല്ലങ്ങളും മനകളുമാണ്, ഇല്ലേ? വലിയ രീതിയിലുള്ള രാജാവുമായിട്ടോ ബ്രാഹ്മണരുമായിട്ടോ അടുപ്പമുള്ള അധികാരം കൈകാര്യം ചെയ്യുന്ന ആളുകൾ തറവാടുകളിലാണ് താമസിക്കുന്നത്. പിഷാരത്തിൽ താമസിക്കുന്നു എന്ന് പറഞ്ഞു, മനസ്സിലായോ? അമ്പലവാസികൾ അങ്ങനെയുള്ള ഇടങ്ങളിലാണ് താമസിക്കുന്നത്, അല്ലേ? അപ്പൊ തറവാടുകളിലാണ് പണിയെടുക്കുന്ന കർഷകരായിട്ടുള്ള മനുഷ്യർ, കർഷകരായിട്ടുള്ള അങ്ങനെ ആളുകൾ, കുടിജനങ്ങൾ എപ്പോഴും എന്തിൽ താമസിക്കും? വീടുകളിൽ താമസിക്കും. വീടുകളിൽ താമസിക്കും. കുറച്ചുകൂടി കൂടി ആളുകൾ വീടുകളിൽ താമസിക്കും. പിന്നെ ആശാരി മോശാരി കൊല്ലം തട്ടാനുള്ള ആളുകളൊക്കെ ഈഴവരൊക്കെ താമസിക്കുന്നത് കുടിയില, പെരയിലാണ് താമസിക്കുന്നത്. പുര എവിടെ പെരയെ പോകാന്നാ പറയുക സാധാരണ. പുരയിലും പറയിലുമുള്ള ആളുകൾ ചാളകളിലോ അങ്ങനെയുള്ള താച്ചർ റൂഫായിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കും. ഈ മനുഷ്യർ താമസിക്കുന്ന ഈ ഇടങ്ങൾ എന്ന് പറഞ്ഞാൽ സാമൂഹികമായിട്ടുള്ള ഇടങ്ങളുടെ ഒരു ഹെറാർക്കി ഉണ്ട്. മനസ്സിലായോ? സ്ഥലപരമായ ഇടപരമായ ഒരു ഹെറാർക്കി ഉണ്ട്. ആ ഹെറാർക്കി സാമൂഹ്യ അധികാര ബന്ധങ്ങളുടെ സ്ഥലപരമായ ഹെറാർക്കിയാണ്. ഒരുതരം വെർട്ടിക്കലായിട്ടുള്ള സമൂഹത്തിലൊരു സോഷ്യൽ ഹെറാർക്കി ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു സ്പേഷ്യൽ ഹെറാർക്കി ഉണ്ട്. ഈ ഹെറാർക്കി എല്ലാം സാധൂകരിക്കും, ന്യായീകരിക്കും, നിശ്ചയിക്കും, നിർമ്മിക്കും ചെയ്യുന്ന രീതിയിലാണ് അറിവുകളുടെ ക്രോഡീകരണം ഉണ്ടായത്. മനസ്സിലായോ? ഇതിൽ നിന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്വതന്ത്രമായി നിൽക്കുന്ന അറിവുകളല്ല, ഈ വ്യവസ്ഥാക്രമത്തെ നിലനിർത്തുന്ന ഇതിൽ നിന്നിട്ടാണ് അറിവുകൾ നിലനിൽക്കുന്നത്, അറിവുകളുടെ പാരമ്പര്യമായി നിലനിൽക്കുന്നതുള്ളത്. അപ്പൊ ടെക്ച്വലൈസ്ഡ് ആയ നോളജ് സാധാരണ ചെയ്ത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സെക്കുലർ നോളജ് എന്ന് പറയുന്ന സംഭവം. ഇപ്പൊ വൈദ്യം എന്ന് പറഞ്ഞാൽ സെക്കുലറാണ്, അല്ലേ? ഗണിതം എന്ന് പറഞ്ഞാൽ സെക്കുലറാണ്. അതുപോലെ തന്നെ ഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് സെക്കുലറാണ്. സെക്കുലർ നോളജാണ് അല്ലേ? സെക്കുലർ, അത് ദൈവമായിട്ട് വലിയ ബന്ധമില്ല. ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ടൊക്കെയായിരിക്കും കാര്യങ്ങൾ നടത്തുന്നത്, പക്ഷെ ദൈവമായിട്ട് ബന്ധമില്ല. സെക്കുലർ നോളജാണ്, അത് ക്രോഡീകരിക്കപ്പെടും. അതോടൊപ്പം തന്നെ മറ്റൊരു രീതിയിലുള്ള റിച്വൽ നോളജ് എന്ന് പറയുന്ന സെക്കുലർ നോളജ്, ബ്രാഹ്മണ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവവുമായി ബന്ധപ്പെട്ട് ദൈവശാസ്ത്രപരമായ നോളജ് ഉണ്ടാവും, റിച്വൽ നോളജ് എന്ന് പറയും. അപ്പൊ പാഠവൽക്കരിക്കപ്പെട്ട നോളജും സെക്കുലർ നോളജും റിച്വൽ നോളജുമായിട്ട് ഇങ്ങനെ നിൽക്കും. മനസ്സിലായി? അപ്പൊ ഇതിലെ അധികാരി വർഗങ്ങൾ എന്ന് പറയുന്ന ബ്രാഹ്മണർ പൊതുവെ, അല്ലെങ്കിൽ ഈ നോളജ് കൈകാര്യം ചെയ്യുന്ന അതിനെ പാഠവൽക്കരിക്കുന്ന ആളുകൾ ചെയ്യുന്ന ഒരു രീതി, അത് ബോധപൂർവം ചെയ്യുന്നതല്ല, ആ പ്രോസസ്സിന്റെ ഭാഗമായി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അറിവ് എപ്പോഴും പ്രയോഗിക്കുന്ന അറിവാളരായ പണിയാളരായിട്ടുള്ള അത്തരം പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്ന ആശാരിമാർ, മൂശാരിമാർ, കൊല്ലം തട്ടാൻ തുടങ്ങിയ ആളുകൾ ചെയ്യുന്ന കാര്യം എന്താണ്? അവർ ഹാൻഡിക്രാഫ്റ്റ് ഗ്രൂപ്പാണ്, മെറ്റൽ വർക്കേഴ്സാണ് കുടിയേറി എന്ന് പറയുന്നത്. അവർ ഇതിനെ പ്രയോഗിക്കുന്ന ആളുകളാണ്, നോളജ് പ്രയോഗിക്കുന്ന ആളുകളാണ്, ടെക്നിക്കാണ്, നോഹോ ടെക്നോളജി, നോഹോ സ്കില്ല് ഏർപ്പെടുന്ന ആൾ. അവരിൽ നിന്നും ഈ നോളജ് പാഠവൽക്കരിക്കപ്പെടുകയും അവരിൽ നിന്നും അത് അന്യവൽക്കരിക്കുകയും ചെയ്യും. അത് സമൂഹത്തിലെ അധികാരം കൈകാര്യം ചെയ്യുന്ന ബ്രാഹ്മണർ അല്ലെങ്കിൽ ലിറ്ററേറ്റ് ക്ലാസ് എന്ന് പറയുന്നത്, ലിറ്ററേറ്റ് ജ്ഞാന അധികാരം നിയന്ത്രിക്കുന്ന എഴുത്തധികാരമുള്ള ആളുകൾ ആരാണോ അവരത് നിയന്ത്രിക്കുകയും ചെയ്യും. അവരത് നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? പാഠവൽക്കരിക്കപ്പെടുകയും അതിനെ നിയന്ത്രിക്കുന്ന ഒരു രൂപം എന്ന് പറയുന്നത് അതിനെ നിഗൂഢവൽക്കരിക്കുക ചെയ്യുക.
മനസ്സിലായി? നോളജിനെ എപ്പോഴും നിഗൂഢമായി കാണും. ബ്രാഹ്മണരല്ലേ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവില്ല അത്. നിങ്ങൾക്ക് ഈ നോളജിനെ കുറിച്ച് ഒരു വിവരം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. കാരണം എന്താ? ഇത് ദൈവദത്തമാണ്, ഇത് ഡിവൈനാണ്, ഇത് ട്രാൻസെൻഡന്റലാണ്. ട്രാൻസെൻഡന്റൽ എന്ന് പറഞ്ഞാൽ ഒരു തരം അപരൂപ, എന്താണ് മലയാളത്തിൽ പറഞ്ഞാൽ ഒരു തരത്തില് എന്താ പറയുക, അതീന്ദ്രിയമായ അറിവ്, അതീന്ദ്രിയമാണ്, അറിവ് നിഗൂഢമാണ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറ്റുന്നു.